ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.
സിദ്ധസമാജം സ്ഥാപകർ സ്വാമി ശിവാനന്ദ പരമഹംസരുടെ ജന്മദിനാഘോഷമായ കാർത്തിക ഉത്സവം വിവിധ പരിപാടികളോടെ നടന്നു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
ഈ ആശ്രമത്തിൻ്റെ എല്ലാം എല്ലാമായി പ്രവർത്തിക്കുന്ന ബഹുമാന്യരായ സ്വാമിജിമാർ, ഒരു പ്രസംഗമല്ല, ഒരു ക്ഷമാപണ പ്രസംഗമാണ്. ഈ പരിപാടി 9 മണിക്ക് ആരംഭിക്കുന്ന പരിപാടി പങ്കെടുക്കേണ്ട ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഇന്ന് പയ്യന്നൂരിൽ സംസ്ഥാന സർക്കാരിൻ്റെ അദാലത്ത് ഉദ്ഘാടനം ചെയ്യേണ്ടതാണ്. ആ പരിപാടി പങ്കെടുക്കണം. നിങ്ങൾ സേവനമനുഷ്ഠിക്കുന്ന ജനവിഭാഗത്തിൻ്റെ തന്നെ നിരവധി ജീവിത പ്രശ്നങ്ങൾ കേൾക്കാനും പരിഹാരം കാണാനുള്ള നടപടിയായതുകൊണ്ട് അവിടെ എത്തിച്ചേരണം. അതുകൊണ്ട് പോകാനുള്ള അനുവാദം നൽകണമെന്ന ഒരു ക്ഷമാപണം നടത്താനാണ് ഞാനിവിടെ നിന്നത്. നമ്മുടെ ആശ്രമവുമായി ഏറെ വ്യക്തിപരമായ സൗഹൃദത്തിൻ്റെ, ആരാധനയുടെ, ആത്മീയ ബോധത്തിൻ്റെയൊക്കെ തന്നെ ബന്ധങ്ങളുണ്ട്. ഇത് ഇവിടെ ഈ ആശ്രമ ജീവിതത്തിൻ്റെ ഓരോ ഹൃദയത്തുടിപ്പുകളും ഈ വർത്തമാനകാലത്തിൻ്റെ ഒരു സൗഭാഗ്യമാണ്. ആശ്രമം, ആശ്രമജീവിതം, അതിൻ്റെ വിശുദ്ധി, നിങ്ങളുടെ വസ്ത്രധാരണം പോലെ തന്നെ ശുഭ്രമായ ജീവിതത്തിലേക്ക് മാനവരാശിയെ നയിക്കുന്ന ഉത്ബുദ്ധമായ സന്ദേശം, ഇതെല്ലാം നമുക്ക് വർത്തമാനകാലത്ത് ആവശ്യമായിട്ടുണ്ട്. അത് പരിരക്ഷിക്കുവാനും ജനഹൃദയങ്ങളിലേക്ക് ഈ മാനവികതയുടെ സന്ദേശവും സൗഹാർദ്ദവും ഉദ്ഗാനം ചെയ്യുന്നതിനും സാധിക്കേണ്ടതാണ് എന്ന് മാത്രം ഇവിടെ സൂചിപ്പിച്ചുകൊണ്ട് ഈ കാർത്തിക ദിനത്തിൽ ഇവിടെ വന്ന് അല്പസമയം പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ട്. ഈ ചടങ്ങ് തീരുന്നതുവരെ നിൽക്കേണ്ടതാണ് എങ്കിൽ പോലും ക്ഷമാപണത്തോടുകൂടി നിങ്ങളുടെ എവരുടെയും അനുവാദവും അനുഗ്രഹവും ആശംസകളും ഉണ്ടായിരിക്കണമെന്ന അപേക്ഷയോടുകൂടി ഇതിൻ്റെ ഔപചാരികമായ ചടങ്ങുകളുണ്ടെങ്കിലും അതിനു മുമ്പ് ഈ ചടങ്ങിനും നിങ്ങൾക്കെല്ലാം തന്നെ എല്ലാവിധ ആശംസകളും അതിൻ്റെ ഔദ്യോഗിക
രാവിലെ 7 മുതൽ 8 വരെ സിദ്ധാശ്രമക്കാർക്കും സിദ്ധ വിദ്യ ഗ്രഹിച്ചവർക്കും വിശേഷ ജപം, ആത്മതത്വ പ്രഭാഷണം. രാവിലെ 9 മുതൽ 12 വരെയും 2:30 മുതൽ 4:30 വരെയും നടന്ന അന്നദാനത്തിൽ നിരവധി പേർ പങ്കെടുത്തു. കാർത്തിക ഉത്സവം രാവിലെ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. സിദ്ധസമാജം സ്കൂൾ അധ്യാപിക ഡോക്ടർ SVP ഈശ്വരി അധ്യക്ഷത വഹിച്ചു.